പെരുമ്പാവൂർ ബൈപ്പാസ് ഒന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച വൈകിട്ട് നടക്കും. പെരുമ്പാവൂർ പട്ടണത്തിലെ അതിരൂക്ഷമായ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യമാണ് ഇതോടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ബൈപ്പാസ് നിർമ്മാണം ഉദ്ഘാടനം ചെയ്യും.
പെരുമ്പാവൂർ ബൈപ്പാസ് ഒന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച വൈകിട്ട് നാലിന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂരിൻ്റെ ചിരകാല അഭിലാഷം എന്ന് പറയാവുന്ന പെരുമ്പാവൂർ ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ഡിസംബർ മാസം പതിനാറാം തീയതി നാല് മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്. പെരുമ്പാവൂർ ബൈപ്പാസ് അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലെത്തിക്കുവാൻ വേണ്ടി നമുക്കേറെ പരിശ്രമിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എം എൽ എ ആയി വന്നപ്പോൾ അന്ന് എഴുതി കൊടുത്ത ബൈപ്പാസിന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് അനുമതി നൽകുകയും അന്ന് ഇരുപത് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ആ പ്രൊജക്റ്റാണ് പിന്നീട് കിഫ്ബി വഴി നൂറ്റി മുപ്പത് കോടി രൂപയുടെ പ്രൊജക്റ്റായി ഉയർന്നത്. ആ സന്ദർഭത്തിൽ അതിൻ്റെ അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്യുക, ഡിസൈൻ ചെയ്യുക, എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക, ഭൂമി സംബന്ധമായ കേസുകൾ തീർക്കുക, ഭൂമി ഏറ്റെടുക്കുക, അങ്ങനെ ഒട്ടേറെ നടപടിക്രമങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. ആ സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെൻറ്, അതോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരും പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയും എല്ലാവരും ഒരുപാട് സഹകരിച്ചിട്ടാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കേസുകളാണ്, വ്യവഹാരങ്ങൾ. നിരവധി വ്യവഹാരങ്ങൾ കൊത്തുതീർപ്പാക്കി നേരിട്ട് പോയി കണ്ട് സെറ്റിൽമെൻറ്റ് ചെയ്ത്, ആ സെറ്റിൽമെൻറ്റ് സന്ദർഭത്തിൽ ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പെരുമ്പാവൂർ ബൈപ്പാസ് രണ്ട് ഘട്ടമായിട്ട് നമ്മൾ മാറ്റി, ഫേസ് വണ്ണും ഫേസ് ടു. ഒറ്റ ഘട്ടമായിട്ട് വന്ന് നിന്നാൽ നമുക്കിപ്പോഴും ആരംഭിക്കാൻ കഴിയില്ല. പെട്ടെന്ന് ഭൂമി ഏറ്റെടുക്കാൻ കഴിയുന്ന പ്രദേശം, ആളുകൾ സഹകരിച്ച പ്രദേശത്ത് പെട്ടെന്ന് ഭൂമി ഏറ്റെടുത്ത് അവിടെയും കേസുകൾ വന്നു. ആ കേസുകളെല്ലാം സെറ്റിൽ ചെയ്ത് നമുക്ക് അറുപത് വീട്ടുകാർക്ക് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പണം കൊടുത്ത് അങ്ങനെ എല്ലാ നടപടികളും ക്രമീ പൂർത്തിയാക്കി six one notification, four one, eleven one, nineteen one notification പൂർത്തീകരിച്ച് പണം കൊടുത്തിട്ട് ടെൻഡർ ചെയ്തു.
പെരുമ്പാവൂർ ബൈപ്പാസിന്റെ നിർമ്മാണം Roads and Bridges Development Corporation of Kerala Limited മുഖേനയാണ് കേരള സർക്കാർ നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഉത്തരവ് പ്രകാരം പെരുമ്പാവൂർ ബൈപ്പാസിന് കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി സർക്കാർ ഭരണാനുമതി നൽകി. പിന്നീട് പദ്ധതിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയ്ക്ക് പുതുക്കിയ ഭരണാനുമതിയും ലഭ്യമായി. പദ്ധതിയുടെ നടത്തിപ്പ് എളുപ്പമാക്കുന്നതിനായി നിർമ്മാണം രണ്ട് ഘട്ടങ്ങളായി തിരിക്കുകയും ഫേസ് വൺ പഴയ എം സി റോഡ് മുതൽ ആലുവ മൂന്നാർ റോഡ് വരെയും ഫേസ് ടു പാലക്കാട്ട് താഴം മുതൽ പഴയ എം സി റോഡ് വരെയുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത് എന്ന് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ R B D C K managing director S Suhas I A S, general manager T S Sindhu, Benny Behanan M P, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ collector N S K Umesh I A S, മുൻ നിയമസഭാ സ്പീക്കർ പി പി തങ്കച്ചൻ, മുൻ എം എൽ എ സാജു പോൾ, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. പെരുമ്പാവൂർ സുഭാഷ് മൈതാനത്തിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനാനന്തരം കേരളത്തിലെ പ്രഗത്ഭ താരനിര ഉൾപ്പെടുത്തിക്കൊണ്ട് കെ എസ് പ്രസാദ് നയിക്കുന്ന മെഗാ ഷോ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജോർജ് കിഴക്കുമശ്ശേരി, പോൾ വർഗീസ് എന്നിവരും പങ്കെടുത്തു. News desk, Media City, Perumbavoor.